Hello, hi Ashwin, hi Akshay. Hi. ഉറക്കത്തിലൊന്നുമല്ല. Hi baby, hello, hi. Hi baby Chandran, hello. Ranjith, hi, hello. Hello friends, hi, hello. സുഖമാണ്, അവിടെ സുഖാണോ? ആ, കഴിച്ചു കഴിച്ചു. ടീച്ചർക്ക് എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖം, ഓക്കെ.
കാണാറേ ഇല്ലല്ലോ ഇപ്പോൾ. ഉണ്ടല്ലോ, ഞാൻ വരുന്നുണ്ടല്ലോ. DGRനെ കാണാത്ത. ഞാൻ ഇടയ്ക്ക് വരും. ഞാൻ മിനിങ്ങാന്നും വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കൊണ്ട് എന്തിനാ ലൈവ് ഇടുന്നല്ലാതെ ഇട്ടുകൂടാൻ പറ്റി. ഇങ്ങനെ കൊണ്ട് മീൻസ് അത് ഈ കറണ്ട് ബില്ല് 2000 രൂപയാണ് സഹോദര ചേട്ടാ. അച്ഛൻ വഴക്ക് പറയും. ഞാൻ വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ലൈറ്റ് ഇടാം. സജിത്ത് ഹായ് സജിത്ത്. നാളെ എപ്പോഴാ ലൈവ്? ഈ ടൈമൊക്കെ ആവും. അച്ഛനെ പിണക്കണ്ടാലോ, കാരണം അച്ഛനാണല്ലോ പൈസ കൊടുക്കുന്നത്. ഉറങ്ങിയോ മക്കൾ? ഉറങ്ങി. മക്കളുറങ്ങി. Not issue ഉണ്ട്, അതാ ടൈം ചോദിച്ചതാണോ? ആ, എനിക്ക് സ്ഥിരമായിട്ടൊരു ടൈം, കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുന്ന ടൈമിൽ കയറും. 11 മണി കഴിയും എന്തായാലും. സിദ്ധുവിന്റെ കൂർക്കം വലി തുടങ്ങി. അക്ഷയ്, അക്ഷയ് എന്താണ് ഉദ്ദേശിച്ചേക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കട്ടില്, തല, കണ്ണ്, മനസ്സിലാവുന്നില്ല. മോനാണോ അത്? അതെ അതെ, മോനാണ്. മോന്റെ കൂർക്കം വലിയാണ്. പിന്നെന്താണ്, ഫുഡൊക്കെ കഴിച്ചെന്തുണ്ട് വിശേഷം? സുഖാണോ? ആൾക്കാരെയൊക്കെ കാണാറുണ്ടല്ലോ, മിനിങ്ങാന്ന് വന്നാലൊന്നും ഇന്നില്ല. 8 പേരുണ്ടായിട്ട് 4 ലൈക്ക്. സുഖം. Hi Binu, hello hi hello.
Hello, hi, hello. എന്തുണ്ട് വിശേഷം? എവിടെ? വീട്ടിൽ അല്ലാതെ എവിടാണ്? സ്ഥലം ആലപ്പുഴ. അവിടെ എവിടെയാണ് സ്ഥലം? കൊല്ലം. ശരത്ചന്ദ്രൻ, അയ്യോ പ്രേതം. അതെ അതെ, പ്രേതം. Appus, hello, hi. Hi Reji, hello, hi. I am fine. അവിടെ എന്തുണ്ട്, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഫ്രണ്ട്സ്, നിങ്ങളെന്താണ് ഇങ്ങനെ ഭയങ്കര ലാഗിങ്? ആരും മെസ്സേജൊന്നും അയക്കുന്നില്ല. നമുക്ക് പഴയതുകൊണ്ടാവണ്ടേ? സുഖം, ഓക്കെ. എന്തുണ്ട് വിശേഷം? ആ, ഫുഡ് കഴിച്ചു. സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ യൂട്യൂബ് സക്സസ് ആവത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. Karthik, hello, hi Karthik. നാട്ടിലുള്ള ആലപ്പുഴ. ചേട്ടനെവിടാണ്? ഞാൻ കൊല്ലം, ഇപ്പോൾ ഒമാനിൽ വർക്ക് ചെയ്യും. ആണോ? Okay, thank you. വീട്ടിലൊക്കെ വിളിച്ചോ? എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാവരും സുഖം വിളിച്ചല്ലോ. ഓക്കെ, അവിടെ എന്നാ വിശേഷം? ഇവിടെ എന്താണ് ബ്രോ, ഇങ്ങനെയൊക്കെ പോകുന്നു. സപ്പോർട്ട് ഉണ്ടാവണം, പറ്റുമ്പോഴൊക്കെ ലൈവ് വരണം. Thank you. ആരാ കുറുക്കം വലിക്കുന്നത്? കുഞ്ഞാണ്. വീട്ടിൽ അച്ഛനമ്മ ഞാനും മക്കളും. ഓക്കെ, നൈസ്. അപ്പം ഫ്രണ്ട്സ്, ഞാൻ പോവാണ്, കാരണം നെറ്റ് ഭയങ്കര ലാഗിങ്, റേഞ്ച് കിട്ടുന്നില്ല. ഹനീഷ് ഹലോ, ഹായ്. എന്താ സ്പെഷ്യൽ ഒന്ന്? ആ സ്പെഷ്യൽ അച്ഛനും അമ്മയും വെളിയിൽ പോയപ്പം മസാല ദോശ മേടിച്ചോണ്ട് വന്നു, അതായിരുന്നു സ്പെഷ്യൽ. അപ്പോൾ ഞാൻ നാളെ വരുന്നതായിരിക്കും. എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ഉണ്ടാവണം. വന്ന എല്ലാ ഫ്രണ്ട്സിനും thank you. ആ അടിപൊളി. നാളെ ഈ ടൈമിൽ ഞാൻ വരുവാണെങ്കിൽ ഈ ടൈമിലേ വരത്തുള്ളൂ ലൈവിൽ. പറ്റുന്നവരെല്ലാം ലൈവ് വരണം. Thank you so much. അല്ല, ഇപ്പോൾ ലൈറ്റ് വിടാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ഇരുട്ടത്ത് നിങ്ങൾക്ക് തന്നെ ബോറായിരിക്കും അല്ലേ? ആലപ്പിയല്ലേ നല്ല മീൻ കിട്ടും. അതെ അതെ. അപ്പം ബ്രോ, റെജി ബ്രോ, ഞാൻ പോവാണ്. ഇൻസ്റ്റ ഉണ്ടായി? ഇല്ല ഇല്ല, ഇൻസ്റ്റ ഒന്നുമില്ല. അപ്പം പറ്റുന്നവരെല്ലാം ഷോർട്സൊക്കെ കാണണം, വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ഉണ്ടാവണം. Okay, good night.